നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. Indian football ആവേശം പുതിയ സീസണിലേക്ക് കടക്കുമ്പോൾ ട്രാൻസ്ഫർ ജാലകം തുറന്നതിൻ്റെ ആവേശം ഓരോ ടീമുകളും അവരുടെ ആരാധകർക്ക് ആഘോഷിക്കാനുള്ള അവസരങ്ങളാക്കി സമ്മാനിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനങ്ങളൊന്നും തന്നെ വരാത്തത് ആരാധകരെ നിരാശപ്പെടുത്തിയിരുന്നുവെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ട്രാൻസ്ഫറുമായി ബന്ധമില്ലാത്ത പോസ്റ്റുകൾക്കൊക്കെ ആരാധകരുടെ തെറിവിളി അഭിഷേകം തന്നെയാണ് കാണാനാവുന്നത്. ഇത് തിരിച്ചറിഞ്ഞ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അഡ്മിൻ സംഘം ആരാധകർക്ക് ആശ്വാസം നൽകുന്ന പോസ്റ്റായിരുന്നു ഇന്നലെ ഷെയർ ചെയ്തത്. അനൗൺസ്മെൻറ്റ് കമ്മിങ് സൂൺ എന്ന പോസ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പ്രത്യക്ഷപ്പെട്ടതോടെ ഉടൻ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും ട്രാൻസ്ഫർ ജാലകത്തിൽ സജീവമാവും എന്ന പ്രതീക്ഷയിൽ തന്നെയാണിപ്പോൾ ആരാധകർ. ഇതിനിടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് എത്തുന്ന കൊൽക്കത്തൻ സംഘം മൊഹമ്മദൻ സ്പോർട്ടിംഗ് കിഡിലൻ ആഫ്രിക്കൻ സ്ട്രൈക്കർ സെസാർ ലോബി മൻസോക്കിയെ സ്വന്തമാക്കിയതായി വാർത്തകൾ പുറത്തേക്ക് വരുന്നു. കോങ്കോയുടെയും സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക്കിൻ്റെയും ദേശീയ കുപ്പായം അണിഞ്ഞിട്ടുള്ള 27 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ആഫ്രിക്കൻ സ്പെഷ്യൽ ചൈനീസ് സൂപ്പർ ലീഗിലെയും UAE pro ലീഗിലെയും ഉഗാണ്ട പ്രീമിയർ ലീഗിലെയും ഒക്കെ മികച്ച എക്സ്പീരിയൻസുമായാണ് ഇന്ത്യൻ ഫുട്ബോളിലേക്ക് എത്തുന്നത്. ഉഗാണ്ട പ്രീമിയർ ലീഗിൽ ഗോൾഡൻ ബൂട്ട് ഉൾപ്പെടെ സ്വന്തമാക്കിയ കരുത്തുമായി എത്തുന്ന മൻസോക്കി ഇന്ത്യൻ മണ്ണിലേക്ക് എത്തുന്നതും ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ്.